ഇതെന്താണെന്നറിയാവോ? ചുരുളിച്ചപ്പ്. ഇന്നലെ കോഴിക്കോട് പോയപ്പം സരസ്മേളയില് വയനാട് ട്രൈബൽസിന്റെ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നേ. അവിടെ ഞാൻ കണ്ടതാ. വേറെ കുറെ സാധനങ്ങൾ ഞാൻ അവിടെ കണ്ടു, അതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, പുറകെ കാണിച്ചു തരാവേ. ഇത് ചുരുളിച്ചപ്പെന്ന് പറഞ്ഞു. ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാണ്. ഒരു ഇച്ചിരി വാടിയതൊക്കെ നമുക്ക് മാറ്റാം. ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതെന്താണെന്നറിയോ? ഇങ്ങനെ നിങ്ങൾക്ക് ഇല മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാല് വയനാട്ടിലെ ഇങ്ങനെ ഈ തോടിന്റെയൊക്കെ സൈഡിൽ കൂടെ കാണുന്ന ഒരു ചെടിയാന്നാ പറഞ്ഞേ. ഭയങ്കര ഔഷധ ഗുണമുള്ളതാന്നാ പറഞ്ഞേ. ഇവരൊക്കെ ഇത് തോരൻ വെച്ചും അല്ലാതെയും എന്താ പച്ചയ്ക്കും ഒക്കെ തിന്നുമെന്നാ പറഞ്ഞേ ആ ട്രൈബൽസ്. അപ്പൊ അതിന്റെ കുറെ ഔഷധ ഗുണങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ ഒന്ന് പറയണേ. അവര് പറഞ്ഞത് നമ്മുടെ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മുടെ മേത്തൊക്കെ ഇങ്ങനെ ഒരു ഇല പറിച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു വെക്കുമ്പം അതിന്റെ പൊടി പറ്റിയിട്ട് നമുക്ക് ആ ഇലയുടെ അതേ ഷേപ്പിൽ വരത്തില്ലേ, ആ ഒരു വിഭാഗത്തിൽ പെടുന്ന, അതല്ല അത് തോരൻ വെക്കാൻ പറ്റത്തില്ല, ആ ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാന്നാ പറഞ്ഞേ. തോടിന്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പം ഇതിനൊരു പ്രത്യേക മണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് ഇതൊന്നും ചേർക്കാതെ തേങ്ങയും പച്ചമുളകും ഒരു ചെറിയുള്ളി മഞ്ഞപ്പൊടി മാത്രം ചേർത്തിട്ട് ഒരു മുട്ടയും കൂടെ ഒഴിച്ച് തോരൻ വെക്കാനാ പറഞ്ഞത് കേട്ടോ. നമുക്ക് എന്തായാലും ഇതൊന്ന് അരിയണം. അവരെന്നോട് പറഞ്ഞ എന്നാന്നറിയോ, ചപ്പൊക്കെ വാടിയതിന് ശേഷമാണ് തോരൻ വെക്കേണ്ടത്. അങ്ങനെയൊക്കെ ആണോ എനിക്കറിയില്ല. നമ്മൾ എപ്പോഴും ഇലയൊക്കെ ഫ്രഷ് ആയിട്ട് പറിച്ചിട്ട് അങ്ങ് തോരൻ വെക്കും. അപ്പൊ നമ്മളിതാ ചുരുളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമ്മുടെ ആ കറുപ്പും വാടിയതും ഒക്കെ എടുത്ത് മാറ്റി. അപ്പൊ ഇത്രേ കിട്ടിയുള്ളൂ. എന്തായാലും കളയാതെ ടേസ്റ്റ് ഒന്ന് നോക്കാലോ, അതിന് വേണ്ടിയിട്ടാ. ഒരു ചെറിയ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതാ ഒരു പാൻ എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു മുട്ടയും കൂടെ വേണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കും. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇല കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇതാ നോക്കിയേ. ഇനി തേങ്ങയും ഒരു അരമുറി തേങ്ങയില്ല, അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അധികം വാടുമൊന്നും വേണ്ട. അതിന് ആ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ചുരുളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരുളി. ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ പറഞ്ഞു തരണം കേട്ടോ. തട്ടിപ്പൊത്തി അങ്ങ് വെച്ചേക്കാവേ, ഒന്ന് ആവി കയറിക്കോട്ടെ. ഇനി നമുക്കൊന്ന് മൂടി വെച്ചേക്കാവേ, ഒന്ന് ആവി കയറിക്കോട്ടെ. നമ്മുടെ ചുരുളി ഒന്ന് ഇളക്കിയിടാവേ.
ഈ സമയത്ത് നമുക്ക് ഒരു മുട്ടയും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്, അതുകൊണ്ട് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഒരു മുട്ട ഒഴിച്ചു, ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചുരുളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചുരുളിത്തോരൻ ഇവിടെ റെഡി ആയപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇത് ഞാൻ അരിയുമ്പോഴൊക്കെ ചെയ്യുമ്പം ട്രൈബൽസിന്റെ ഒക്കെ അവരൊക്കെ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം അവർക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മുടെ പുതിയ തലമുറ ഇതുപോലത്തെ ടേസ്റ്റുകളൊക്കെ ഒന്ന് അറിയട്ടെ അല്ലേ? അപ്പം എന്തായാലും കുഞ്ഞുങ്ങളൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇന്ന് ടേസ്റ്റ് നോക്കിയിട്ട് എന്താണോ അഭിപ്രായം അത് അങ്ങനെ തന്നെ, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല, നല്ലതാണേ നല്ലതാണ്, എന്താണേലും പറയണം കേട്ടോ. ഓക്കെ, ചുരുളിത്തോരൻ ചേച്ചി ആദ്യമായിട്ട് ഉണ്ടാക്കുക, അപ്പൊ അതുകൊണ്ട് എനിക്കറിയില്ല അപ്പൊ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ആദ്യക്കുട്ടൻ ആദ്യം ഒന്ന് പറഞ്ഞേ, അങ്ങോട്ട് നോക്കി പറ. നല്ലതാണോ? ഒന്നും പറയാനില്ല. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? റിലിമോള് പറഞ്ഞേ, നല്ലതാണോ? ഇതാ ചൂടുണ്ടോ അവനെ? സിയ മോളെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആണോ? നമ്മുടെ ചീരത്തോരൻ പോലെ അല്ലേ? നമ്മുടെ വേലിച്ചീരയൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഉണ്ട്. അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേടാ. ഇത് കിട്ടുവാണെങ്കിൽ തോരൻ വെച്ചോ, അടിപൊളിയാ. പക്ഷെ ഒരു കാര്യം, ഇത് രണ്ട് സൈസ് ഉണ്ട്. ആ കയ്യിലൊട്ടിച്ച് പടവാക്കുന്ന അതില്ലേ, അത് നമ്മൾ തോരൻ വെക്കൂല. അപ്പൊ ഇതൊക്കെ വയനാട്ടില് അവര് പറഞ്ഞത് വയനാട്ടിലെ എല്ലാ കടകളിലും തന്നെ ഇത് വിൽക്കാനുണ്ടെന്ന്. അപ്പൊ അങ്ങനെ വയനാട്ടിലേക്കൊക്കെ യാത്ര പോകുന്നവരുണ്ടെങ്കിൽ ഇത് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് തോരൻ വെക്കണം കേട്ടോ, നല്ലതാണ്. ഇത് തോരൻ വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞു മക്കൾക്ക് വരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ പറ. ബൈ.
ഒരു ഉപ്പേരി പോലും ഇഷ്ടപ്പെടാത്ത എനിക്ക് ഈ ഉപ്പേരി നല്ല ഇഷ്ടപ്പെട്ട്.
ആണോ?
ആ.
ആ കൊള്ളാലോ. അപ്പൊ ചെറിയ പിള്ളേർക്ക് വരെയും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.